തൂക്കണാങ്കുരുവികളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഗ്രാമപ്രദേശങ്ങളിൽ കവുങ്ങുകളിലും തെങ്ങുകളിലും ധാരാളമായി കൂടുകൂട്ടി താമസിക്കുന്ന തൂക്കണാങ്കുരുവി ഗ്രാമപ്രദേശത്തെ ഒരു അത്ഭുതം തന്നെയാണ്. ആൺകുരുവികളാണ് കൂടുണ്ടാക്കാറ്. ആൺകുരുവികൾ ഏകദേശം ഒരു ദിവസം നാൽപ്പതിനും അൻപതിനും ഇടയിൽ തെങ്ങോലകളിൽ നിന്നും അല്ലെങ്കിൽ കവുങ്ങിൻ്റെ ഓലകളിൽ നിന്നും മാനിപ്പുല്ലിൽ നിന്നും നാരുകൾ കളക്ട് ചെയ്ത് അത് അതിമനോഹരമായി ഏതെങ്കിലും ഓലയുടെ തുഞ്ചത്ത് കൂട് നിർമ്മിക്കാൻ തുടങ്ങുന്നു. കൂടിൻ്റെ ഒരു പകുതി ഭാഗം, അതായത് ഹെൽമെറ്റ് സ്റ്റേജ് എന്ന് പറയും, ഹെൽമെറ്റ് സ്റ്റേജിൽ എത്തുമ്പോൾ പെൺകുരുവികളെ ആകർഷിക്കും. പെൺകുരുവി കൂട് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ അവരുടെ ദാമ്പത്യം തുടരുകയുള്ളൂ. പെൺകുരുവി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആ കൂട് ഉപേക്ഷിക്കുകയും പുതിയ കൂടുണ്ടാക്കുകയും ചെയ്യുന്ന ആൺകുരുവികളുടെ ഒരു ഹാബിറ്റ്. കൂടിൻ്റെ ഉള്ളിൽ മണ്ണിൻ്റെ ഒരു അംശം എല്ലാ കൂടുകളിലും കാണും. അത് കാറ്റത്ത് വലിയ ആട്ടം സംഭവിക്കാതിരിക്കാനും പെൺപക്ഷികളും ആൺപക്ഷികൾക്കും തീറ്റ കൊണ്ട് സുഗമമായി കയറിപ്പോവാനും വേണ്ടിയുള്ള ഒരു ബാലൻസിങ് ആണ് മണ്ണ് ആ കൂടിൻ്റെ ഉള്ളിൽ വെക്കുന്നതിൻ്റെ ഒരു ഉദ്ദേശം. അങ്ങനെ ദാമ്പത്യം തുടങ്ങിയ ശേഷം ഏകദേശം നാൽപ്പത്തഞ്ച് ദിവസത്തോളം വേണം മുട്ട വിരിഞ്ഞ് കുട്ടി പുറത്തേക്ക് വരാൻ. ആ സമയം അത്രയും ആൺകിളികളും പെൺകിളികളും ഒരേപോലെ കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്തിട്ടാണ് കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുന്നത്. വയനാട്ടിലെ സംബന്ധിച്ച് രണ്ട് കാലങ്ങളിലായിട്ടാണ് ഇവരുടെ കൂട് കാണുന്നത്. ഒന്ന് ഒക്ടോബറിൽ അവസാനിക്കുന്നതും ഒന്ന് ഡിസംബറിൽ അവസാനിക്കുന്നതുമായ കൂടുകളാണ് സർവ്വസാധാരണയായി കാണുന്നത്. തീറ്റയുടെ ദൗർബല്യമനുസരിച്ചിട്ടായിരിക്കാം മറ്റു കാലങ്ങളിൽ ഇതിനെ കാണാതെ ആവുന്നത്. നമ്മുടെ കൃഷി രീതിക്കനുസരിച്ച് വളരെ കുറഞ്ഞു വരികയാണ്. പാടങ്ങളിലും അതേപോലെ കവുങ്ങുകളിലും തെങ്ങുകളിലും നമ്മൾ ധാരാളമായി വിഷം തളിക്കുകയും രാസവസ്തുക്കൾ ഉപയോഗിക്കുകയും ചെയ്യുന്നതിനാണ് അവരുടെ പോപ്പുലേഷൻ കുറഞ്ഞു വരുന്നത്.